എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ അക്കൗണ്ടിലെ GUN SKIN കാര്യങ്ങളും കളക്ഷന് കാര്യങ്ങളും കാണിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ ഫസ്റ്റ് തന്നെ എം വൺ ഫോർ ആണ്. M one four Evo level three ആണ്. പിന്നെ എം വൺ ഫോറിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്നും കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്ത് നോക്കുകയാണെങ്കിൽ എ കെ ഫോർട്ടി സെവൻ ആണ്. എവോ ലെവൽ ത്രീ ആണ്. ഇതിനും കുറച്ച് സ്കിന്നും കാര്യങ്ങളുണ്ട്. പിന്നെ സ്കാറ് സിംഗിൾ ഡാമേജ് കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമ്മളെ ഗ്രോസ ലെവൽ ത്രീ ആണ് എവോ. ഗ്രോസക്കും അത്യാവശ്യം കുഴപ്പമില്ല സ്കിൻ കാര്യങ്ങളുണ്ട്. പിന്നെ ഫമാസാണ്, ഡബിൾ ഡാമേജ് കാര്യങ്ങളാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല സ്കിന്ന് കാര്യങ്ങളുണ്ട്. പിന്നെ എക്സ് എം എയ്റ്റി, പിന്നെ നമ്മളെ എ നയൻറ്റി ഫോറ്, പ്ലാസ്മ, പിന്നെ ഓഗാണ് ഗൈസ് ഇത്. പിന്നെ പാരാഫില്, പിന്നെ കിങ് ഫിഷർ, പിന്നെ ജി ത്രീ സിക്സിനും നല്ല സ്കിൻ കാര്യങ്ങളുണ്ട്. പിന്നെ എം വൺ ഫോറ് ഇൻക്യുബേറ്ററാണ്, ഡബിൾ ഡാമേജാണ് വരുന്നത്. പിന്നെ S K S, S Y D, Woodpecker, പിന്നെ സി ടി ഇൻക്യുബേറ്ററാണ്, ഇതിനും കുറച്ച് സ്കിന്നുണ്ട്. പിന്നെ M two four nine, M sixty code. പിന്നെ ഗൈസ് നമ്മളെ U M P Evo level ഫോറാണ്. ഇതിന് അത്യാവശ്യം നല്ല സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻക്യുബേറ്റർ, പിന്നെ നമ്മളെ M P five platinum Evo level three, ഇതിനും അത്യാവശ്യം കുഴപ്പമില്ല സ്കിന്ന് കാര്യങ്ങളുണ്ട്. പിന്നെ വി എസ് എസ്. പിന്നെ ഗൈസ് ഇതാണ് നമ്മളെ എം പി ഫോർട്ടി കോബ്ര, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗണ്ണാണ്. പിന്നെ ബണ്ണി ഉണ്ട്. പി നയൻറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അത്യാവശ്യം കുഴപ്പമില്ല, പിന്നെ സ്കിന്നൊന്നുമില്ല. പിന്നെ നമ്മളെ തോംസണ് എവോ ലെവൽ ത്രീ, പിന്നെ വെക്ടർ, പിന്നെ മാക്ക് അത്യാവശ്യം അടിപൊളി സ്കിന്നാണ്. നമ്മളെ ബൈസണ് നല്ല ഡബിൾ ഡബിൾ ആക്ക കാര്യങ്ങളുണ്ട്. പിന്നെ ഷോർട്ട് ഗണ്ണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എവോ എം ടെണ് ലെവൽ ത്രീ ആണ്. പിന്നെ കുറച്ച് സ്കിന്നൊക്കെ ഉണ്ട്. പിന്നെ സ്പാസ്, പിന്നെ എം I T, ഇതൊരു അടിപൊളി സ്കിന്നാണ്. പിന്നെ മാഗ്, പിന്നെ നമ്മളെ charge buster, Trojan, M five ninety. പിന്നെ ഗൈസ് സ്നൈപ്പറിലൊക്കെ ആണെങ്കിൽ എ ഡബ്ല്യു എമ്മിൻ്റെ നല്ല അടിപൊളി സ്കിന്നുണ്ട്. ഡബിൾ റേറ്റ് ഓഫ് ഫയർ കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ കാർ നയൻറ്റി കെ ഇത് ഡബിൾ ഡാമേജാണ് വരുന്നത്. എം ബി ടു ബി ഇതും കുഴപ്പമില്ല. M two four double damage വരുന്നത്. ചീഫ് സ്നൈപ്പർ സ്കിന്നില്ല. വിക്കസ് നയൻ ഫോറ്. പിന്നെ നമ്മളെ ഡെസേർട്ട് ഈഗിള് അത്യാവശ്യം കുഴപ്പമില്ല. Five hundred, M one ninety seven, U S P, mini U C, ഈ സ്നൈപ്പർ, കനോണ സ്കിന്ന്. പിന്നെ നമ്മളെ പാന് നോക്കുകയാണെങ്കിൽ സ്കോർപിയോൻ്റെ നല്ല അടിപൊളി പാനും പതിനാറ് സ്കിന്ന് കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാരാങ്ങും അടിപൊളിയാണ്. പിന്നെ ബാറ്റ് നോക്കുകയാണെങ്കിൽ ഇതും അടിപൊളിയാണ്. കട്ടാന അത്യാവശ്യം സ്കിന്ന് കാര്യങ്ങളുണ്ട്. സൈത്ത്, നൈഫ്. ഫിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ എവോ ഫിസ്റ്റ് ഉണ്ട് ലെവൽ ടു. പിന്നെ സാധാ ഫിസ്റ്റ് ഉണ്ട്. ഗ്രനേഡ് ഗൈസ് നാൽപ്പത്തിനാലെണ്ണം ഉണ്ട് ഗൈസ്, ഡൗൺലോഡല്ല. പിന്നെ ഗ്ലൂ വാളൊക്കെ ആണെങ്കിൽ ഇരുപത്തിരണ്ടെണ്ണം ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ എന്താ ഗൈസ് ഇതൊക്കെ വരുന്നുള്ളൂ. ഗൈസ് ഇതാണ് നമ്മളെ ഒരു മൊത്തത്തിലുള്ളൊരു ഇത്. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും.